നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും ഉയർന്ന സംസ്ഥാനമാണ് എന്ന് അവകാശപ്പെടുമ്പോഴും കേരളത്തിൽ ഇപ്പോഴും വംശീയതയും ജാതീയതയും പിടിമുറുക്കിയിട്ടുണ്ടെന്നും സാമൂഹിക പുരോഗതിക്ക് ഇത് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി ടി ഇസ്മായിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വംശീയതയെ ചെറുക്കുക, നീതിയുടെ യൗവനമാകുക എന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി പൊന്നാനി ഏരിയ സമ്മേളനം സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര പ്രതിനിധി സഭാംഗം ആർ യൂസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. Solidarity Ponnani area president P Mushtaq അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ വൈസ് പ്രസിഡന്റ് ആർ വി അഷറഫ് സംസാരിച്ചു. വി കെ സമീൽ സ്വാഗതവും പി ടി സജീർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പൊന്നാനി.